നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം.
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുന്നു. അതുകൊണ്ട് തെറ്റിദ്ധരിക്കണ്ട, ഞാൻ വരുന്നുണ്ട്. പക്ഷേ ഈ കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കും. സത്യം പറഞ്ഞാൽ പുതുവർഷം മുതൽ ലൂസ് ടോക്കിൽ തിരിച്ചു വരാനായിരുന്നു എൻ്റെ പദ്ധതി.
അതെ അതെ
ഇപ്പം ഇന്നിപ്പം ശരത്തുമില്ല, നമ്പൂതിരിയില്ല, രണ്ടുപേരും ഇല്ലാത്തത് കൊണ്ട് ഇന്നലെ മുടങ്ങിയത് ഒഴിവാക്കാൻ വേണ്ടി വന്നതാ.
അതെ. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ സ്ഥാപക നേതാവ് എവിടെയെന്ന്. കേരള കോൺഗ്രസിലൊക്കെ പറയും പോലെ.
അത് വരും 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 വരും. ഞാൻ ന്യൂ ഇയർ ആവട്ടെ. ന്യൂ ഇയറിൻ്റെയും ഒരു പ്രശ്നമുണ്ട് എനിക്ക്.
അതെ, തീർച്ചയായും.
പിന്നെ ന്യൂ ഇയറിൽ ഒരു ചെറിയ യാത്രയുണ്ട്, അതാണ് പ്രശ്നം.
ആ
എന്നും ഈ യാത്രകൾ വരുന്നു, ഈ പോലീസും പട്ടാളമായിട്ടുള്ള പോക്കല്ലേ, എന്നും യാത്രകൾ വരുന്നു.
അതെ അതെ അതെ.
യാത്രകൾ വരുന്നതുകൊണ്ടാണ് റെഗുലർലി ഇത് ചെയ്യാൻ പറ്റാത്തത്. ഇതിൻ്റെ ഇടയിൽ വീഡിയോ ഒപ്പിച്ചെടുക്കുന്നത് എനിക്കറിയത്തുള്ളൂ എങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ ന്യൂ ഇയർ പകുതി വരെ ആയെന്ന് വരാം.
ആ, എന്നാലും കുഴപ്പമില്ല, ഉണ്ടല്ലോ.
എന്തായാലും ഞാനുണ്ട്. നമ്മുടെ നമ്മുടെ ഒരു എന്താണ് ചൈൽഡാണല്ലോ,
പിന്നെ തീർച്ചയായും അതിലെ പറഞ്ഞു, സ്ഥാപക നേതാവ് എവിടെയെന്ന് പലരും ചോദിക്കുന്നത്.
അതാ അതാ പറഞ്ഞ് അവിടെ വരാം. എന്തുവേ നിങ്ങൾ ആഘോഷിച്ചെന്ന് തോന്നുന്നു നമ്മുടെ നവകേരള യാത്ര അടിപൊളിയായിട്ട് തീർന്നു പോയി.
അതൊക്കെ ആഘോഷിച്ച് ആ തീർന്ന് പെട്ടെന്ന്.
നിരാശയാണ് നിരാശയാണ്
ഇനി രണ്ടു ദിവസം ഉണ്ട് ഗ്യാപ്പ്, ആരും സംഭവിക്കാൻ ഇനി സാധ്യതയില്ലല്ലോ.
സംഭവം. പക്ഷെ അവർക്ക് കൂടുതൽ ഗുണം കിട്ടും. എന്താ വെച്ചാൽ നാല് സ്ഥലത്തേക്ക് അവർ രണ്ട് ദിവസമാണ് ചെയ്യുന്നത്, നാല് മണ്ഡലത്തിൽ.
ആ ആ ആ
മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ നാല് മണ്ഡലമൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഓടിച്ചിടിച്ചത്.
രണ്ട് ഓടി ഓടിച്ചിട്ട് ചെയ്യുന്നതാണ്.
അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവും. ഗുണം എന്ത് ഗുണം, ആർക്കെങ്കിലും ഗുണം ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം.
അതായത് ഏഴ് ഏഴ് ലക്ഷത്തോളം അപേക്ഷ കിട്ടിയിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. ഇനി അതിന് സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കേണ്ടി വരുമെന്നാണ് ഓരോ ജില്ലയിലും.
ആപ്പാടെ ഒരു യുവതിയുടെ അപേക്ഷ പരിഗണിച്ച് യുവതിയുടെ പിതാവിനെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു നേട്ടമുണ്ടായതാണ് ട്രോള് കണ്ടത്. ആകെ ഉണ്ടായ നേട്ടം എന്ന് പറയുന്നത്
നേട്ടാ അതാണെന്നാണ് എനിക്ക്.
കഥകളാണ്.
അല്ല, ഈ ട്രോളന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. കാരണം ഈ പത്രങ്ങൾ ഇതിപ്പോൾ കാർട്ടൂണിസ്റ്റുകളെ നിയമിക്കുന്നില്ലെന്നാണ് പറയപ്പെടുന്നത്.
ഇല്ല ഇല്ല, കാര്യമില്ല, ആരുമില്ല, കാര്യമില്ല.
അതിൻ്റെ ആവശ്യമില്ലെന്നാണ്. ഇനി നാളെ നാളെ രാവിലെ പത്രത്തിൽ കാണുന്നതിന് മുമ്പേ ഇവിടെ റെഡിയാണ്.
കാർട്ടൂൺ ഇത് മാത്രമല്ല, ആ അതിനേക്കാൾ ചിരിക്കാൻ പറ്റുന്ന കാർട്ടൂണുകളാണ് പുറത്തു വരുന്നത്.
അപാര ഭാവനയാണ് പലരുടേത്.
അത് ഈ നേതാക്കന്മാരെല്ലാം തന്നെ ഒരു കാർട്ടൂൺ ഈ നമ്മുടെ ട്രോളുകൾ കാണുമെന്നാണ് പറയുന്നത്.
ആ ഉണ്ട് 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 എല്ലാവരും ആസ്വദിക്കും.
എല്ലാവരും തന്നെ കാണാറുണ്ടെന്ന്. പിന്നെ അപ്പൊ ഇന്നെന്താണ് വിഷയം? ഇന്ന് നമ്മുടെ
നമുക്ക് ഇന്നലെ നമ്മൾ ഇന്നലെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നലെ സ്റ്റോക്കേ ഇല്ലായിരുന്നു.
ഓ
നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത് ഇന്ന് വലിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ജി സുധാകരൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗമാണ്.
ഓ സുധാകരൻ്റെ പ്രസംഗം. ഈ സുധാകരൻ്റെ പ്രസംഗത്തെ എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഈ
കർണത്തെ അടി കൊടുത്തിട്ട് നാട്ടുകാർ ആരെങ്കിലും കർണത്തെ അടിയും കൊടുത്തിട്ട് വിപ്ലവമാണെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നാണ് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് കാര്യം.
പറഞ്ഞേ,
അദ്ദേഹം പിന്നെ പറയുന്നൊരു കാര്യം, ഈ നമ്മൾ പിന്നെ ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്ന ആളുകളെ സ്വന്തം പാർട്ടിക്കാർക്ക് മാത്രമല്ല സ്വീകാര്യനാവേണ്ടത്, നാട്ടുകാർക്ക് സ്വീകാര്യനാവണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, നമ്മുടെ പാർട്ടിക്കാരുടെ മാത്രം വോട്ടുകൊണ്ട് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. അതിലിപ്പം കണ്ണൂരിൽ എവിടെയെങ്കിലുമൊക്കെ നടക്കുമായിരിക്കാം, പക്ഷേ ആലപ്പുഴ ജില്ലയിൽ പോലും അത് നടക്കില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, നമ്മൾ അഹങ്കാരം ഉപേക്ഷിക്കണം, നമ്മൾ ജനങ്ങളുമായി എല്ലാ വിഭാഗം ജനങ്ങളുമായി നമ്മൾ നല്ല ബന്ധത്തിൽ പോകണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം
പിണറായിക്കുള്ള മന തന്നെയാണെന്നാണോ?
എന്ന് നമ്മൾ കരുതേണ്ടി വരും പറയുന്ന പല കാര്യങ്ങളിലും.
ഈ സുധാകരൻ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സുധാകരൻ ഇപ്പൊ ഇപ്പൊ പൊസിഷൻ ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല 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 ഇല്ലെന്ന് തോന്നുന്നു.
ജില്ലാ കമ്മിറ്റിയിലില്ലേ?
അദ്ദേഹം നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നാണ് പറഞ്ഞത്, ഇനി എന്നെ കമ്മിറ്റിയിലേക്ക് മേൽ കമ്മിറ്റിയിലേക്ക് പരിഗണിക്കേണ്ട എന്ന്.
പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ജി സുധാകരനെ കുറിച്ച് പറയുമ്പോൾ ജി സുധാകരനെക്കാൾ എത്രയോ ജൂനിയറായ ഡോക്ടർ തോമസ് ഐസക് കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നപ്പോഴും സുധാകരൻ സംസ്ഥാന കമ്മിറ്റിയിൽ എടുത്തിട്ടില്ല.
കേന്ദ്ര കമ്മിറ്റി എടുത്തില്ല. ഓക്കെ, അത് അതിൻ്റെ ഒരു പ്രതിഷേധമൊക്കെ ആവാം, എനിക്കിതൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
സോ ആകാം, അതെ
വാസ്തവത്തിൽ പാർട്ടി സെക്രട്ടറി ആവാനുള്ള യോഗ്യത വരെ സുധാകരൻ ഉണ്ടായിരുന്നു ഇല്ലേ?
തീർച്ചയായും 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 എല്ലാ അർത്ഥത്തിലും സീനിയോറിറ്റി വെച്ചുണ്ട് തീർച്ചയായും.
സീനിയോറിറ്റി വെച്ച് സീനിയോറിറ്റി വെച്ച്
അസല സീനിയോറിറ്റി വെച്ച് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഏതെല്ലാം തലങ്ങളിൽ സുധാകരൻ ജോലിയൊക്കെ ഉണ്ട്. സിൻഡിക്കേറ്റ് മെമ്പറായിട്ടുണ്ട് കേരള യൂണിവേഴ്സിറ്റി, വളരെ കാലം പ്രബലനായ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, കവിയാണ് അദ്ദേഹം.
കവിയാണ്,
ജില്ലാ കൗൺസിലിൻ്റെ പ്രസിഡന്റായിരുന്നു ജില്ലാ കൗൺസിൽ തുടങ്ങിയപ്പോൾ. പിന്നെ എം എൽ എ മന്ത്രിയായി, ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി നേരത്തെ മന്ത്രിയായി, വി എസ് മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു.
നേരത്തെ മന്ത്രിയായിട്ടുണ്ട്.
ഇരുന്ന വകുപ്പുകളിലൊക്കെ അദ്ദേഹം നല്ല മന്ത്രിയാണ് സ്വയം തെളിയിച്ച ഒരാളും കൂടെയാണ്. ഒരിക്കലും ആരോപണ വിധേയനായ ഒരാളല്ല.
അല്ല, ഒരിക്കലുമില്ല. അദ്ദേഹം ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ നല്ല ആത്മാർത്ഥതയുള്ള മന്ത്രിയായിരുന്നു. പിന്നെ
സ്റ്റഡീഡാണ്, എല്ലാ വിഷയങ്ങളും അറിയാം, പഠിക്കും.
അല്ല, അതിനേക്കാൾ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ഭയമുണ്ടായിരുന്നു ഇല്ലേ? അഴിമതിക്ക് ലെവലേശം അദ്ദേഹം വഴങ്ങുമായിരുന്നില്ല.
അതെ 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 അതെ
പക്ഷെ ആലപ്പുഴയിൽ പരമ്പരാഗതമായി സി പി എമ്മിൻ്റെ ഒരു ഗ്രൂപ്പ് വഴക്കൊരു പ്രശ്നമായിരുന്നില്ലേ?
തീർച്ചയായും. പണ്ട് അത് വി എസിൻ്റെ സമയത്തുണ്ടല്ലോ, അതിന് മുമ്പ് വി എസിൻ്റെ കാലത്തുണ്ട്.
ആ
എല്ലാ കാലത്തും ആലപ്പുഴയിൽ ഗ്രൂപ്പ് ഒരു പ്രശ്നം തന്നെയായിരുന്നു. അത് മറ്റേ പി കൃഷ്ണപിള്ള സ്മാരകം ജില്ലാ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചത് പോലും പാർട്ടിക്കാരാണെന്ന് പിൽക്കാലത്ത് പിന്നീട് തെളിഞ്ഞില്ലേ.
തെളിഞ്ഞു തെളിഞ്ഞു അവരെ തിരിച്ചെടുത്തു.
ആ ഒരവസ്ഥയിൽ അവരെ തിരിച്ചെടുത്തു, സ്മാരകം തകർത്ത്.
ഈയിടെ പി കൃഷ്ണപിള്ളയുടെ സ്മാരകം തച്ചുടച്ചവരെ, അതുകൊണ്ട് മറ്റേ അവരുടെ എന്തോ മക്കയെന്നാണ് അവർ പറയുന്നത്. പി കൃഷ്ണപിള്ളയുടെ സ്മാരകം, പുന്നപ്ര വയലാർ എല്ലാം അവരുടെ എല്ലാം മക്കയെന്നാണ്.
അതെ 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 പുന്നപ്രവാല
അതിനെ ആക്രമിച്ചവരെ പോലെ അവർ തിരിച്ചെടുത്തു എന്നുള്ളതാണ്. അതാണ് സി പി എമ്മിൻ്റെ ഒരു വിഭാഗീയതയുടെ ചരിത്രം. ഈ വിഭാഗീയതയുടെ പിന്നിൽ വാസ്തവത്തിൽ ഒരു പരിധിവരെ ഈ പിണറായിസത്തിൻ്റെ ഒരു കടന്നുവരവുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഉണ്ട് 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 ഉണ്ട്.
അതിൻ്റെ പശ്ചാത്തലം അങ്ങനെയല്ലേ കാണണ്ടേ?
അതിന് പക്ഷേ അങ്ങനെയാണ് കാണുന്നത്. കാരണം ഈ പാർട്ടിയിൽ പിടിമുറുക്കുക എന്നുള്ള പണ്ട് അങ്ങനെ ഇല്ലല്ലോ, ആർക്കും പിടിമുറുക്കാൻ പറ്റില്ല പറ്റില്ലല്ലോ, ഒരു വ്യക്തിക്ക് പിടിമുറുക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴും പാർട്ടി തന്നെയാണ് വലുത്, പാർട്ടി പ്രസ്ഥാനം തന്നെയാണ് വലുത്. അന്ന് കാലത്തും എല്ലാവരും ശിക്ഷിക്കപ്പെട്ടതാണ്.
ഇ എം എസ് പോലും ശിക്ഷിക്കപ്പെട്ടതാണ്. അതെ, ഗോവിന്ദപിള്ള.
ഗോവിന്ദപിള്ള സാർ എത്രയോ പേര് എത്രയോ പേര് പേര് നടപടിയെടുത്ത്. എന്തിന് എൽ ഡി എഫ് കൺവീനറായിരുന്ന പി വി കുഞ്ഞിക്കണ്ണനെ ഒന്നുമില്ലാതാക്കി. എം എം ലോറൻസ്
അതെ അതെ. ഇപ്പോഴും അദ്ദേഹം
അവശതയിലാണ് അദ്ദേഹം.
അവശ്യത്തിൽ ഒന്നും ഒന്നും ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ ആത്മകഥ മോൾ എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് ആത്മകഥ അദ്ദേഹം ആഗ്രഹിക്കുന്ന തരത്തിൽ പ്രസിദ്ധീകരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കുക എന്നുള്ളത് സി പി എമ്മിന് ഗുണം ചെയ്യുന്ന തരത്തിൽ.
ഇല്ല, ആ
സത്യം പറയാനുള്ള അധികാരം അദ്ദേഹത്തിന് ഇല്ലെന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
കാരണം ഒരുപാട് രഹസ്യങ്ങളായിരുന്ന ഒരാളായിരിക്കുമല്ലോ തീർച്ചയായിട്ടും. അദ്ദേഹം എൽ ഡി എഫ് കൺവീനറായിരുന്ന ആളാണ്, M P I M L A ഒക്കെ ആയിരുന്ന ആളാണ്, ഏറ്റവും പ്രബലനായ ആള് എം വി രാഘവന്.
അതെ അതെ. അല്ല, ഈ ഗൗരിയ ഗൗരിയമ്മയും എം വി രാഘവനും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് പിണറായിയേക്കാളൊക്കെ എത്ര മുകളിലായിരുന്നു അവർ,
തീർച്ചയായും എത്രയോ എത്രയോ പവർഫുൾ, എത്ര
എത്ര പവർഫുൾ ആയിരുന്നു, അത്ര ശക്തരായിരുന്നു. അവർക്ക് പാർട്ടിക്ക് മുമ്പ് കീഴടങ്ങേണ്ടി വന്നു. ഒരു പക്ഷേ ആ അർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ നമ്മൾ കുറ്റം പറയേണ്ടി വരും.
അതെ
കാരണം ഈ പാർട്ടിയെ ഈ പരുവത്തിലേക്ക് ആക്കിയതിന് ഈ നിന്നുകൊടുത്ത കോടിയേരിയുടെ ഒരു പ്രശ്നം. കാരണം പാർട്ടി സെക്രട്ടറി പദവിയിൽ, ഇപ്പം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പാർട്ടി സെക്രട്ടറി എന്ന നിലയാണ് പിണറായി പിടിമുറുക്കുന്നത്.
അതെ
അത് മനസ്സിലാക്കാൻ പറ്റും. കാരണം പാർട്ടി സെക്രട്ടറി പവർഫുള്ളാണ്.
പക്ഷെ പിണറായിക്ക് കൃത്യമായ ഒരു അജണ്ടയുണ്ടായിരുന്നു, താൻ മുഖ്യമന്ത്രിയാകാൻ ഉള്ള ഒരു അജണ്ട. അതിനുവേണ്ടി കൃത്യമായി പുള്ളി ഒരു ഫോർമുല ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തുനിന്ന് ഒഴിഞ്ഞ് മുഖ്യമന്ത്രി ആകുമ്പോൾ പാർട്ടി സെക്രട്ടറി പദവിയിലേക്ക് എത്തിയ കോടിയേരി ബാലകൃഷ്ണൻ്റെ ബാധ്യതയായിരുന്നു പാർട്ടിയെ സ്വതന്ത്രമായി നിലനിർത്തുക എന്നുള്ളത്. അവിടെ അയാൾ പരാജയപ്പെട്ടു. ഞാൻ പറഞ്ഞ കരുത്തനായ വി എസിനെ നിലയ്ക്ക് നിർത്താൻ പിണറായി എന്ന പാർട്ടി സെക്രട്ടറിക്ക് കഴിഞ്ഞു,
കഴിഞ്ഞു. പക്ഷെ നായനാർ മുഖ്യമന്ത്രി ആയപ്പോഴും വി എസ് പാർട്ടി സെക്രട്ടറിയായി ശക്തനായി തന്നെ തുടർന്നു തുടർന്നു
ശക്തനായി തുടർന്നു. നായനാർ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും വി എസ് ശക്തനായിരുന്നു.
ശക്തനായിരുന്നു
അവിടെ ഈ സി പി എമ്മിൻ്റെ ഈ അപജയത്തിൻ്റെ ഒരു പ്രധാന ഉത്തരവാദിത്വം സാധു എന്നറിയപ്പെടുന്ന കോടിയേരിക്ക് തന്നെയാണ്.
തീർച്ചയായും.
ഇല്ല, അദ്ദേഹം പിണറായിയുടെ ഒരു ഒരു അടിമയായി മാറിപ്പോയത് കൊണ്ടാണ്
അതെ, അല്ല അത് നമുക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ. അന്ന് മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം കടക്ക് പുറത്തുനിന്ന് മാധ്യമപ്രവർത്തകരോട് പറയുമ്പോൾ അവിടെ കൊടിയേരി നിഷ്പ്രഭനായ നിൽക്കുന്നത് നിൽക്കുന്നു അദ്ദേഹം ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്.
ചിരിച്ചോണ്ട് ഇളി മറ്റേ ഇളിഭ്യനായി നിൽക്കുകയായിരുന്നു.
അദ്ദേഹം എന്ത് ചെയ്യാൻ പറ്റും? സോ വി എസിനെ പോലെ ഒരാൾ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്താണ് അദ്ദേഹം അവിടെ നിന്നിരുന്നെങ്കിൽ ഇതായിരിക്കില്ല അവസ്ഥ.
ഇനി ഈ അവസ്ഥയിൽ നിന്നും പാർട്ടിയെ തിരിച്ചുകൊണ്ടും ഗോവിന്ദ മാഷും കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ഗോവിന്ദ മാഷ് തുടങ്ങിയ ദിവസങ്ങളിൽ കുറച്ചതൊക്കെ കാണിച്ചിരുന്നു.
ഈ നല്ല സ്ട്രോങ് ആയിരുന്നു.
പക്ഷെ പിന്നെ അദ്ദേഹത്തിനും കീഴടങ്ങി.
അതിനർത്ഥം അത്രമാത്രം ശക്തമായി പിണറായി സി പി എമ്മിനെ പിടിമുറുക്കിയിരിക്കുന്നതാണ്.
അതെ
ഇവിടെ ആലപ്പുഴയിലാണെങ്കിൽ പോലും ഇപ്പം തോമസ് ഐസക്കിനെ ആദ്യം കൊണ്ടുവരുന്നു, പിന്നീട് തോമസ് ഐസക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പം വിമതനാകുന്നു, സജി ചെറിയാനെ കൊണ്ടുവരുന്നു.
അതെ അതെ
അങ്ങനെയൊക്കെയുള്ള ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് പുറത്താണ് വാസ്തവത്തിൽ സുധാകരൻ മാറിപ്പോകുന്നത്.
അതെ അതെ അതെ
പക്ഷെ സുധാകരൻ പറഞ്ഞ കാര്യം നിസ്സാരമല്ല, ഗൗരവമേറിയ വിഷയമാണ്.
വലിയ തീർച്ചയായും
അല്ല, സി പി എം മനസ്സിലാക്കേണ്ട, പിണറായി എന്ന് പറയുന്ന ഒരു ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് നീണ്ട അതിശക്തമായ, രണ്ട് പതിറ്റാണ്ടിലേറെയായി പിണറായി പാർട്ടിയെ പിടിമുറുക്കിയിരുന്നു.
ഏറെ
ആ പിടിമുറുക്കത്തിൽ നിന്നും സി പി എമ്മിനെ രക്ഷിക്കാനായിട്ടുള്ള ഒരു മുറവിളി സംസ്ഥാന വ്യാപകം വ്യാപകമായി രൂപപ്പെടുന്നതിൻ്റെ ഒരു സൂചനയാണ് സുധാകരൻ്റെ പ്രസ്താവന എന്ന് കാണുന്നത്.
അതെ.
വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു മുറവിളി ഉയരുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി പി എം തോറ്റാൽ നമ്മുടെ ജി സുധാകരനടക്കം തോമസ് ഐസക് അടക്കം എല്ലാവരും ശക്തരായ രംഗത്തിരുന്ന് പിണറായി നിഷ്കാസിതനാകുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു.
അതെ
പക്ഷേ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതോടെ അവരെല്ലാം കണ്ടം വഴി ഓടി. അവർക്കാർക്കും അവർക്കാർക്കും പ്രതികരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി.
അതെ.
അവിടെയാണ് ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം, ഈ നവകേരള സദസ്സിന് ശേഷം ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നതാണ് സുധാകരൻ. ഇതൊരു തുടക്കമാണ്. നമ്മൾ കരുതുന്നിടത്തത് നിൽക്കില്ല. കാരണം ഈ പിണറായിയുടെ ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്നും സി പി എമ്മിനെ രക്ഷിച്ചെടുക്കണം എന്നൊരാഗ്രഹം പാർട്ടി പ്രവർത്തകർക്ക് മുഴുവൻ വന്നുപോയി. ഇപ്പം നിങ്ങളിപ്പം വെളിയിലേക്ക് ഇറങ്ങുക, ഈ നവകേരള യാത്രയ്ക്ക് ശേഷം സംഭവിച്ചൊരു കാര്യം, നമ്മളിപ്പോൾ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ പാർട്ടിക്കാരോട് ചോ സംസാരിച്ചാൽ പോലും അവർ ഇതിനെതിരായി.
വ്യക്തികളെ സംസാരിക്കുകയാണെങ്കിൽ അവരെല്ലാം എതിരാവും.
വ്യക്തിപരമായി ഞാൻ അത്ഭുതപ്പെട്ടത്, ഞാനിപ്പോൾ ക്രിസ്മസിന് പലയിടങ്ങളിലും പോയി. അപ്പം പണ്ട് പഴയതിനേക്കാൾ ഒരു സ്നേഹം സി പി എം പ്രവർത്തകർക്ക് എന്നോട് കാണുന്നുണ്ട്.
അതെ അതെ അതെ
കാണുമ്പോൾ വന്ന് സംസാരിക്കും, അവരുടെ നിസ്സഹാവസ്ഥയെക്കുറിച്ച് പറയും, പാർട്ടി നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പറയും, ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരരുതേ എന്നുള്ള അവരുടെ ആഗ്രഹത്തെക്കുറിച്ച് പറയും, ആര് സി പി എമ്മിനെ പിണറായി നിന്ന് രക്ഷിക്കുമെന്നതിനെക്കുറിച്ച് പറയും, പിണറായി അധികാരം മരുമകനിലേക്ക് കൈമാറുമോ എന്ന ആശങ്കയെക്കുറിച്ച് പറയും. ഞാൻ സാധാരണ പാർട്ടിക്കാരെ എന്നോട് പങ്കുവെച്ച ഒരു ആശങ്ക, അവരുടെ ഇപ്പോഴത്തെ ആശങ്ക, ഈ ഇത്രയും കാലം അദ്ദേഹം പാർട്ടിയെ ഇങ്ങനെ പിടിച്ചു മുറുക്കി അധികാരം ഉറപ്പിച്ചു പോയി പിണറായി ഇനി ഇത് തൻ്റെ മരുമകന് ഈ അധികാരം കൈമാറുമോ എന്നുള്ള ആശങ്ക ഇവർക്കുണ്ട്. ഈ ഒരു ഒരു വികാരം, ഈ പൊതുവികാരത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് വാസ്തവത്തിൽ സുധാകരന്റെ പ്രസ്താവന.
സുധാകരൻ്റെ ഈ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞ വേറെ കാര്യമുണ്ട്. കേരളത്തിൽ പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്ന സി പി എം രണ്ടര ശതമാനമായി ഇന്ത്യ ഇന്ത്യയിൽ ചുരുങ്ങിയിരിക്കുന്നു എന്നാണ്.
ഇന്ത്യയിൽ ഇന്ത്യയിൽ ആ
രണ്ടര ശതമാനമായി. നമ്മൾ പശ്ചിമ ബംഗാളിൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം. പശ്ചിമ ബംഗാൾ ഒന്ന് ആവർത്തിക്കപ്പെടുകയാണോ ഇവിടെ നമ്മൾ സംശയിക്കേണ്ടി വരും. ഈ വടിയും കൊണ്ട് നടന്നവർ അടിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് സിംഗൂരിൽ പണ്ട് ഓർമ്മയുണ്ട്, അവിടെയും ഇതേപോലെ വടിയും കൊണ്ട് നിന്നാണ് ആളുകൾ ആക്രമിച്ചത്.
തന്നെ
നീണ്ട വടികളുമായിട്ടാണ് അവർ നിന്നത്. അപ്പോൾ അവിടെ സംഭവിച്ചത് തന്നെ ഇവിടെയും സംഭവിക്കുമോ? അതിൻ്റെ ഒരു മറ്റൊരു എൻ്റെ ഒരു സുഹൃത്ത് അവിടുത്തെ ബംഗാളിൽ ജീവിക്കുന്ന ഒരാൾ ഇടയ്ക്ക് വിളിച്ചവൻ്റെ സംസാരിച്ച കാര്യം പറയായിരുന്നു, ഇത് അവിടെ ആവർത്തിച്ച അതേ കാര്യം തന്നെയാണല്ലോ ഇപ്പോൾ ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടുത്തെ അതേ സംഭവങ്ങളാണ്, അതേ സംഭവങ്ങൾ.
അതേ പാറ്റേണാണ്, അതേ പാറ്റേണാണ്. അല്ല, യു നമ്മൾ നോക്കാം, നമുക്ക് പണ്ടത്തെ കാലത്ത് യുവജന നേതാക്കളെ ഇവരും തമ്മിലുള്ള വ്യത്യാസം, അവർ എപ്പോഴും ഇൻ്റലക്ച്വൽസ് ആയിരുന്നു എല്ലാവരും.
അതെ,
ആ ആ ഒരു സുധാകരൻ്റെ ആരെ തലമുറ കൊണ്ട് എടുത്തത്, സുരേഷ് കുറുപ്പാണെങ്കിലും ബി കെ ഹരികുമാറാണെങ്കിലും തോമസ് അബ്രഹാം ആണെങ്കിലും എല്ലാം അവർ ഇൻ്റലക്ച്വൽസ് ആയിരുന്നു. ഇപ്പോൾ അത് നേരെ മാറിയിട്ട് ഈ ഇറങ്ങി ഒരു ഭീഷണി മുഴക്കം നമ്മൾ കാണുന്നില്ലേ? ഇറങ്ങി വാടാ, അല്ലെങ്കിൽ നിന്നെ അങ്ങനെ ഇങ്ങനെ എന്ന് അതെല്ലാവരും.
സജി ചെറിയാൻ, ശിവൻകുട്ടി, ആ ആളുകൾ മാത്രമായി.
അതെ, യുവജന നേതാക്കളുടെ കാര്യം അവരും ഇതാണ്, അവർ ഭീഷണി.
ഓ, വസീഫ് വരെ അല്ലേ?
അതെ അതെ, എല്ലാവരും ഭീഷണിപ്പെടുത്തുകയാണ്.
മറ്റത് കഴിഞ്ഞു.
ഇത് ഒരു സംസാരത്തിൽ ജനാധിപത്യം തീരെ ഇല്ലാത്ത രീതിയിലാണ് പലരും സംസാരിക്കുന്നത്.
ഇപ്പം ഇപ്പം അവർ ഹാഷ്മിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
ആ ട്വൻറ്റി ഫോറിൽ
അതായത് ഈ ഹാഷ്മി പഴയ എസ് എഫ് ഐക്കാരനാണ്, പഴയ എസ് എഫ് ഐക്കാരൻ എസ് എഫ് ഐക്കാരൻ തന്നെയാണ്.
അതെ
ഹാഷ്മി അതിശക്തമായി സി പി എമ്മിന് വേണ്ടി വാദിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ എന്നൊരു വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തോണ്ട് ഹാഷ്മി അവർ വിനുവിനെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ടാർഗറ്റ് ചെയ്യുക.
ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പം അവർക്ക് എന്താ കാരണം? അവർക്ക് റിപ്പോർട്ടർ ചാനൽ സ്വന്തമായി കിട്ടി.
അതെ,
എല്ലാ തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും എല്ലാം ചെയ്ത മുതലാളിമാർ, ഈ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് കേസുകളൊക്കെ ഇവരുടെ പേരിലുണ്ട്. ആ മുതലാളിമാർ മിടുക്കന്മാരായ കുറേ പേര് ടീമുണ്ട്, കുഴപ്പമില്ല. അരുൺകുമാർ മിടുക്കനാണ്, ഉണ്ണി ബാലകൃഷ്ണൻ മിടുക്കനാണ്, നികേഷ് മിടുക്കനാണ്.
ദികേഷുണ്ട്.
ഇവരെല്ലാം കൂടെ കിട്ടിയിട്ട് സി പി എം അവരെ അവരുടെ ഒരു എന്താ പറയുക ജിഖുവായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ അവർക്ക് ട്വൻറ്റി ഫോർ വേണ്ടതായി. സത്യം പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരും ട്വൻറ്റി ഫോർ അനുഭവിക്കണം. കാരണം ഇവർ മറുനാടനെതിരെ വേട്ടയാടിയപ്പോൾ അതിന് നേതൃത്വം കൊടുത്തവർ.
തീർച്ചയായും തീർച്ചയായും.
ഇതാണ് ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ പ്രത്യേകതയെന്നും ഇന്നലെ ഇന്നൊരാളെയാണെങ്കിൽ നാളെ മറ്റൊരാളെയാണെന്നും തിരിച്ചറിയണം.
അതെ അതെ.
അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ് ഈ ഒരു വലിയൊരു ഒരു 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 എതിർപ്പ്. ഈ എതിർപ്പ് ആരാദ്യം പറയും? രാജാവ് നഗ്നനാണെന്ന് പറയാനിട്ടില്ല, പറയണ ആ തുടക്കമാണ്.
ആ ഒരാളെങ്കിലും പറയണം.
ഞാൻ വളരെ കൃത്യമായി പറയാം, ഇനി വൈകാതെ നമ്മുടെ പാർട്ടി സെക്രട്ടറിയുടെ അഭിപ്രായം സമാനമായ അഭിപ്രായം ഉണ്ടാവും.
ഗോവിന്ദ മാഷിൻ്റെ. കാരണം ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. കാരണം പിണറായി, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം പിണറായി ഒരു അധികാര കൈമാറ്റ ഫോർമുലയ്ക്ക് രൂപം കൊടുക്കുക. ആരോഗ്യസ്ഥിതി നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മോശമാണ്. ഇപ്പം ഇതിനെയൊക്കെ പോയി എന്നുള്ള സത്യമാണ്. ഇതെന്തുവാ, ഇദ്ദേഹം അമേരിക്കയിലും മറ്റേ അപ്പോളോ ആശുപത്രിയിലും മറ്റേ സകല ആശുപത്രിയിലും പോയി ട്രീറ്റ് ചെയ്യുന്നത് കൂടാതെ അദ്ദേഹത്തിന് ചില നാട്ടുവൈദ്യന്മാരുടെ ചികിത്സയും ഒറ്റപ്പാലത്തോ പട്ടാമ്പിയിലോ ഒക്കെ ചില വൈദ്യന്മാർ ഇദ്ദേഹത്തെ ചികിത്സിക്കുന്നുണ്ട്. ഏകദേശം ഒന്നൊന്നര മാസത്തോളം ഈ ഒറ്റപ്പാലത്തോ പട്ടപ്പാ പട്ടാമ്പിയിലും കണ്ടൊരു വൈദ്യൻ്റെ ചികിത്സയിലായിരുന്നു. ഈ ചികിത്സയിലൊക്കെയാണ് അദ്ദേഹം ജീവിതം തിരിച്ചെടുത്തത്. അപ്പം ഇനി എത്ര കാലം ഈ ആയുസ് ഈ അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം ഈ ഒരു കാരവാൻ വാങ്ങാൻ പോകുമെന്ന് പറയുന്നത്.
അതെ
അപ്പം ഇങ്ങനെ അദ്ദേഹം മുമ്പോട്ടുള്ള ഈ യാത്ര അത്ര സുഗമമല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ കഴിയുന്നതും കാലം മുമ്പോട്ട് പോകും. അതിനിടയിൽ അധികാര കൈമാറ്റം ഒരാഗ്രഹമുണ്ട്. പിണറായി വിചാരിക്കുന്നിടത്ത് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹം വാസവനെ കൊണ്ടുവന്ന് വാസവനിലൂടെ മരുമകനിലേക്ക് ഒരു കൈമാറ്റത്തിനുള്ള ഫോർമുലയാണ് രൂപം കൊടുക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയുന്ന പോലെ ചെയ്യുന്നവരാണല്ലോ വേണ്ടത്.
അതെ തീർച്ചയായും
പിന്നെ പ്രീണനമുണ്ടല്ലോ, അദ്ദേഹത്തിന് കൃത്യമായ ജാതിയും മതവും കൃത്യമായി അറിയാമല്ലോ രാഷ്ട്രീയം. ഈ ഒരു സാഹചര്യത്തിൽ ഗോവിന്ദൻ മാഷെ പോലെ ഒരാൾക്ക് നിശബ്ദമായിരിക്കാൻ കഴിയില്ല. ഈ പ്രതികരണം ഗോവിന്ദൻ മാഷയുടെ കൂടി അറിവോടുകൂടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിന് സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല.
സാധ്യതയുണ്ട്.
കാരണം ഇപ്പം നമ്മളെ ജി സുധാകരൻ ഉൾപ്പെടെയുള്ള ആ നേതൃനിരയുണ്ട്, രണ്ടാം നിര സി പി എമ്മിൻ്റെ അന്ന് വന്ന ആ തലമുറ എന്ന് പറയുന്നത് അവരൊപ്പം പ്രവർത്തിച്ചിരുന്നത് സി എച്ച് കണാരൻ അല്ലെങ്കിൽ Azhikodan Raghavan, E M S, A K G തുടങ്ങിയ നമുക്ക് അവരൊക്കെ എത്ര സൗമ്യന്മാരാണ്. നമ്മൾ അവരെല്ലാവരും ചിത്രങ്ങൾ കാണുമ്പോഴേ അവരാരും ഒരിക്കലും ആരുടെടുത്തും ഈ ഹാർഷായി പെരുമാറുന്ന ആളുകളെ അല്ല, എല്ലാ സൗമ്യന്മാരായ ആളുകളായിരുന്നു. സി എച്ച് കണാരൻ്റെ മകൻ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു, കെ എസ് നേതാവായിരുന്നു.
ഓക്കെ, ഓ അത് ശരി.
അതെ, അത് അംഗീകരിക്കാനുള്ള വലിയ മനസ്സ് കാണിച്ചിട്ടൊരാളാണ് സി എച്ച് കണാരൻ. മാത്രമല്ല ഈ ഭൂപരിഷ്കരണ ബില്ല് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു സി പി എമ്മിൻ്റെ സി എച്ച് കണാരൻ
ആണ് സി ആരാണ് അത്? മറ്റേ അത് അന്നേരം മകൻ കെ എസ് യുവിൻ്റെ, അത് ഭയങ്കര സംഭവമാണല്ലോ.
മകൻ, അദ്ദേഹം മകൻ കെ എസ് നേതാവായിരുന്നു. ആ സംഭവമായിരുന്നു.
കൊള്ളാം.
അല്ല, അതിന് അദ്ദേഹം അനുമതി കൊടുത്തു. അപ്പോൾ എത്ര വലിയ മനസ്സാണെന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനത്തെ ആളുകളാണ്.
ഇപ്പൊ ഇപ്പോഴാണ് നേതാക്കൾ മക്കൾ കഞ്ചാവ് കച്ചവടത്തിന് പോകത്തുള്ളൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ കളങ്കിത ബിസിനസ്സിലേക്ക് വിടും.
ആ അതെ അതെ. അല്ല, മാത്രമല്ല ഈ മകന് പിന്നെ അദ്ദേഹം ആരാണെന്ന് പിന്നെ നമുക്ക് അറിഞ്ഞും കൂടാ. അദ്ദേഹം പിന്നെ വലിയ നേതാവൊന്നും കോൺഗ്രസിനായത് നമ്മൾ കേട്ടിട്ടുമില്ല.
അതാണ് കോൺഗ്രസിൻ്റെ കുഴപ്പം. അങ്ങനെ ആളെ കിട്ടിയ അസമ കരുണാകരനാണെങ്കിൽ നമുക്ക് എം വി രാഘവനെ ചേർത്ത് പിടിച്ചില്ലേ, ഗൗരിയമ്മ ചേർത്ത് പിടിച്ചില്ലേ?
ഗൗരിയമ്മ
കരുണാകരൻ അറിയാം മെയ്വഴക്കത്തിൻ്റെ കാര്യത്തിൽ കരുണാകരന്റെ മുമ്പിൽ മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ, ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ സുധാകരൻ്റെ ഈ ഒരു ഇടപെടൽ വലിയ ശബ്ദങ്ങൾ, ഇപ്പം സി പി എമ്മിൽ വലിയ അതൃപ്തി, പ്രത്യേകിച്ച് കണ്ണൂരിലൊക്കെ. ഈ കണ്ണൂരിലെ പാർട്ടിക്കാർ എത്ര കൊലപാതകത്തിന് നേതൃത്വം കൊടുത്താലും അവരെ അതിന് മറ്റേ ഈ മറ്റേ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനായിട്ട് ഒരാളെ കൊല്ലാമെന്ന് വിശ്വസിക്കുന്ന ഭീകരവാദികളുണ്ടല്ലോ, ഹമാസ് പോലുള്ള അവർ കരുതുന്നത് മറ്റുള്ളവരെ കൊന്നാലും ഐസിസ് ഒക്കെ കരുതുന്നത് കൊന്നാലും ഇസ്ലാമിക രാജ്യം, അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് സ്വപ്നം അല്ലെങ്കിൽ സ്വർഗരാജ്യം ഉണ്ടാവാനായിട്ട് മറ്റുള്ളവരെ കൊല്ലുന്ന കുഴപ്പമില്ലെന്ന് വിശ്വസിക്കുന്ന പാവങ്ങളാണ് ഒരു പരിധിവരെ ഈ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ.
അത് ഹമാസ് പോലെയുള്ളവർ.
അപ്പോൾ അവരുടെ ഇടയിൽ ഈ അപ്പനും ഭാര്യയും മക്കളുമെല്ലാം കൂടെ കോടീശ്വരന്മാരാവുന്നതും അവർ പൗരപ്രമുഖന്മാരെ മാത്രം. ഈ പൗരപ്രമുഖന്മാർ വലിയ വിഷയമാണ് കേട്ടോ. നവകേരള യാത്രയിലെ ഏറ്റവും വലിയ തിരിച്ചടി പൗരപ്രമുഖന്മാരാണ്.
മുഖ്യമന്ത്രി
കാരണം ഈ ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ സകലയിടങ്ങളിലും നേരിട്ട് കാണുക. ബൂർഷ മാധ്യമങ്ങൾ പറയുന്നത് മാത്രമല്ല, വലിയ കാർഡ് വരുന്നു, ചുറ്റിനും അനേകം അകമ്പടി വാഹനങ്ങൾ, അകമ്പടി വാഹനങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ വാഹനങ്ങൾ. അവർ ഈ പാവങ്ങൾക്കൊന്നും അവസരം പോലും കൊടുക്കാതെ പോലീസിൻ്റെ കാവൽ നേരെ സ്റ്റേജിലേക്ക് പോകുന്നു. സ്റ്റേജിൽ വന്നിരുന്നുകൊണ്ട് പ്രഖ്യാപനം നടത്തുന്നു. പാവപ്പെട്ടവരിങ്ങനെ മുഴുവൻ നേരിട്ട് കാണുക. നമ്മളീ മാ ബൂർഷ മാധ്യമങ്ങൾ, നമ്മളെപ്പോലുള്ള ബൂർഷ മാധ്യമങ്ങൾ പറയുന്നതല്ല, നേരിട്ട് ഇവരുടെ ഈ ഭീകരമായ അധികാര ഗർവ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു.
ജനം കാണുകയാണല്ലോ ഇതെല്ലാം.
അപ്പം ജനങ്ങൾ കഷ്ടപ്പെട്ടവിടെ വന്ന് കാണുമ്പം ഇവരുടെ പ്രതീക്ഷ എന്താ, ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ മന്ത്രിയും കണ്ട് പരാതി കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഈ പരാതി പോലും സ്വീകരിക്കാൻ സംവിധാനമില്ല. അവിടെ പരാതി ആരോ ഇരുത്തിയിരിക്കുന്നു.
ഇല്ല, പല ജില്ലകളിലും സംഭവിച്ചത് ഈ കിട്ടിയ പരാതി എല്ലാം കൂടെ ഓരോ വകുപ്പുകളും ഉദ്യോഗസ്ഥന്മാരിരുന്നെങ്കിൽ എല്ലാം കൂടെ മിക്സായി പോയെന്നാണ് പറഞ്ഞത്.
അതെ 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 ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം പരാതിയുണ്ട്.
അതിന് അതിന് എവിടെ നിന്ന് കണ്ടുപിടി കടലിൽ കായം കലക്കുന്ന എന്നുള്ള അവസ്ഥയായിരിക്കും അത്. ആ സോർട്ട് ചെയ്തെടുക്കണ്ടേ, ഇതെങ്ങ്
ഒന്നും ഒന്നും സംഭവിക്കും. അപ്പം അതുകൊണ്ട് ഇത് തിരിച്ചടിക്കും. പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നില്ല, പാവങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിഞ്ഞില്ല. അതേസമയം പത്രത്തിൽ കാണുന്നത് എന്താണ്? രാവിലെ മുഖ്യമന്ത്രി നടക്കാൻ, മന്ത്രിമാർ നടക്കാൻ പോകുന്നു.
നടക്കാൻ പോകുന്നു,
മുഖ്യമന്ത്രിക്ക് നടപ്പില്ല, അങ്ങനെ നടക്കുന്ന കണ്ടില്ലല്ലോ, നടക്കാൻ പോകുന്നു.
അങ്ങനെ നടക്കുന്ന കണ്ടില്ല. ബാക്കിയെല്ലാം നടക്കാൻ പോകും. രാവിലെ ട്രാക്ക് സൂട്ടൊക്കെ നടക്കാൻ പോകും, ചാനലുകാർ കൂടെ മയക്കം പിടിച്ചോണ്ട് കൂടെ നടക്കും.
അതിനിടയ്ക്ക് മനോരമ ഒരു ക്ലാസിക് ദൃശ്യം കാണിച്ചിരുന്നു. വേലി കെട്ടി സ്ത്രീകളെ അകലം നിർത്തിയിരിക്കുന്നു. നമ്മുടെ രാജീവ് ബാലഗോപാലോ രാജീവ് അങ്ങോട്ട് പെട്ടുപോയി. അകലം നിർത്തുന്നതിന് വിഷ്വൽസ് മനോരമ വന്നു ഗംഭീര. അതായത് അടുക്കാൻ പറ്റത്തില്ല, അകലെ നിന്ന് കാണണം. പിന്നെ ഇത് മുഴുവൻ സുരക്ഷാ സന്നാഹങ്ങളുടെ പിൻബലത്തിലായിരുന്നല്ലോ മുഴുവൻ, കൂടെയാണ് പിന്നാലെ നടന്ന് തല്ലുന്ന ഗുണ്ടാസംഘവും.
അതെ,
അപ്പം ജനം നേരിട്ട് തന്നെ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് പറയുന്നതൊക്കെ നുണയാണ് എന്ന് പറയുന്ന ജനം നേരിട്ട് ഇവരുടെ ധാർഷ്ട്യം കണ്ടു, അഹങ്കാരം കണ്ടു, ധൂർത്ത് കണ്ടു, ഗുണ്ടായിസം കണ്ടു. അതേസമയം സാധാരണക്കാരന് ഗുണവുമില്ല എന്നും കണ്ടു.
മാത്രമല്ല പണ്ടൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഈ കണ്ണൂരിൽ പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ തന്നെ പിടിക്കപ്പെടുന്ന പാർട്ടി പ്രവർത്തകരായിരിക്കും.
അതെ, ഇല്ല, അതെ അതെ
ഇപ്പം അവരെ കിട്ടാനില്ല. സത്യം അവരെ മനസ്സിലാക്കി. കാര്യം ഈ നേതാക്കന്മാരെ മക്കളെ കേസിൽ പ്രതിയാവുന്നു, അവർ നേതാക്കളെ ജയിലിൽ പോകുന്നില്ല, എല്ലാം നമ്മളാണല്ലോ പോകുന്നുള്ള ആ ധാരണ അവർക്ക് വന്നു.
അതെ അതെ അല്ല, അങ്ങനെ ഈ പൗരപ്രമുഖന്മാർക്ക് വിരുന്നോട് കൊടുത്തതോടെ പാർട്ടി അണികളാകും. ഈ ഒരു പ്രതിഷേധം പാർട്ടിക്കുള്ളിൽ ശക്തമായിട്ടുണ്ട്, അതിശക്തമായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് സുധാകരൻ്റെ ഈ മുറവിളി ശക്തിപ്പെടുമെന്ന് തീർച്ചയാണ്. കണ്ണൂരിലെ പല നേതാക്കളും രംഗത്ത് വരും, പാർട്ടി സെക്രട്ടറി തന്നെ രംഗത്ത് വരും, പി ജയരാജനെ പോലെ രംഗത്ത് വരും, അതുപോലെ തോമസ് ഐസക്കിനെ പോലെ അവസരം നോക്കിയിരിക്കുക.
അതെ
സുധാകരനുമായിട്ട് യോജിക്കത്തില്ലെങ്കിലും അവസരം നോക്കിയിരിക്കുക.
അതെ അതെ,
കാരണം ഇവരൊക്കെ ആജീവനാന്തകാലം നേതാക്കളെന്ന് കരുതിയിരുന്ന ഒരുപാട് പേർ പിന്തള്ളപ്പെട്ടു പോയിരുന്നു.
എത്രയോ പേരുണ്ട്.
ആ അപ്പം മാത്രമല്ല, മരുമകൻ പിണറായിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കുക, മരുമകനെ മന്ത്രിയാക്കാനുള്ള മരുമകനെ മരുമകനാക്കാനുള്ള തീരുമാനം തന്നെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഗെയിമിൻ്റെ ഭാഗമായിരുന്നു. ആ ആ ഒരു ഗെയിമിൻ്റെ തുടർച്ചയായി മന്ത്രിയാക്കുന്നു, അതും ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കൊടുക്കുന്നു. ഇതൊന്നും സി പി എമ്മിൽ ഇതിനു മുമ്പ് ഉണ്ടാകുന്ന കാര്യമല്ല.
അതെ,
അത് കഴിഞ്ഞിട്ട് ഇത് മരുമകനിലേക്ക്, ഇപ്പം ഒന്നുകിൽ അദ്ദേഹം വാസവനെ മുഖ്യമന്ത്രി കസേരയിരുത്തി ആഭ്യന്തര വകുപ്പ് മരുമകന് കൊടുക്കാനാണ് ഇപ്പോൾ ആലോചന. അപ്പോൾ ഈ നീക്കങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അതിനെ ചെറുത്തു തോൽപ്പിക്കാനായിട്ട് സി പി എമ്മിൽ ഒരു പരിശ്രമം ആരംഭിക്കുന്നതിന് സൂചനയാണ് സുധാകരൻ.
സുധാകരൻ്റെ വാക്ക് ഇല്ല.
സുധാകരൻ സംഭവം ഒന്നും നഷ്ടപ്പെടാനില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിപ്പം സി പി എമ്മിലെ എം എൽ എമാരായിരുന്ന ഉന്നത പദവിയിലിരുന്ന പലരുമായും ഞാൻ ഈ നാളുകളിൽ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് പറയാൻ പ്രയാസമുണ്ട്.
ആ
അവരിലൊക്കെ ചിലർ പറയുന്ന വാക്കുകൾ കേട്ടാൽ ഞാൻ അവർ തന്നെയാണോ? ഇപ്പം എന്നെ ഒരു നേതാവ് വിളിച്ചിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ച് കേട്ടിട്ട് ഞാൻ തന്നെ ദൈവമേ ഇങ്ങനെ തന്നെയാണോ?
ആള് മാറി വിളിച്ചതാണോ ആള് മാറി വിളിച്ചതാണോ?
അത്ര ശക്തമായ രോഷം പിണറായിക്കെതിരെയുണ്ട്. എനിക്കൊന്ന് ഈ പിണറായിസത്തിൻ്റെ ഒരു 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 ഇത് കാറ്റ് പോകുന്ന സമയമായത്. ഈ തനി നിറം എല്ലാവരും തിരിച്ചറിഞ്ഞു. സത്യം പറഞ്ഞാൽ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്ന മാതിരി ഈ നവകേരള
അതെ അതെ, ഇത് നവകേരള ഉമ്മൻചാണ്ടി ആവാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് അതാകാതെ പോയ അവസ്ഥയിലായി
ആയെന്നുള്ളതല്ല, ഉമ്മൻചാണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് ഉള്ള ബലൂണിൻ്റെ കാറ്റ് അഴിച്ചുവിട്ട അവസ്ഥയായി.
പോയി.
ജനം തിരിച്ചറിഞ്ഞു ഇങ്ങനൊരു ഒരു ഒരു ഫോഷ്കനാണെന്നുള്ള കാര്യം. അപ്പൊ അതിൻ്റെ ഒരു പ്രതിഫലനമായി വേണം കാണാൻ. എനിക്ക് തോന്നുന്നത് പുള്ളി വലിയ യാഥാർത്ഥ്യമല്ലേ, ഈ നിഷ്പക്ഷ ജനതയുടെ വോട്ടില്ലാതെ
തീർച്ചയായും. പിന്നെ എങ്ങനെ ജയിക്കാൻ പറ്റും?
എങ്ങനെ ജയിക്കാൻ പറ്റും?
സ്വാഭാവികമാണത്.
നിഷ്പക്ഷരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ള കാര്യം ഇവർ തിരിച്ചറിയണം.
അതെ
പണ്ടെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ വോട്ട് വ്യത്യാസത്തിലാണ് ഇവിടെ മുന്നണികൾ മാറിക്കൊണ്ടിരുന്നത്.
അതെ
ഈ ഒരു നിഷ്പക്ഷ സമൂഹം അന്ന് അത്ര ഉണ്ടോ? ഇന്നൊരു ഇരുപത് ശതമാനം നിഷ്പക്ഷ സമൂഹമാണ്.
അതെ. സന്ദേശ സിനിമയിൽ ഈ ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ സഹാക്കളിൽ നിന്ന് ആലോചിക്കലും എന്തുകൊണ്ട് നമ്മൾ തോറ്റുവെന്ന്. അപ്പം ഈ ബോബി കൊട്ടാരക്കരുടെ കഥാപാത്രം പറയും, ഇവിടെ നിഷ്പക്ഷന്മാരെന്ന് പറഞ്ഞ് കുറേ വൃത്തികെട്ടന്മാരുണ്ട്, അവന്മാരാണ് നമുക്ക് പണിയുന്നതെന്ന്.
അല്ലാതെ
അത് സത്യമാണല്ലോ, നിഷ്പക്ഷനാണല്ലോ വോട്ട് ചെയ്ത് ആരെയും ഭരണത്തിൽ ഇറക്കുന്നതും കയറ്റുന്നതും ഒക്കെ.
പക്ഷെ അതിനെ അതിജീവിക്കാൻ പ്രീണന രാഷ്ട്രീയം കൊണ്ട് സാധിക്കുമെന്ന് അവർ കരുതുന്നു എന്നാണ് അവരുടെ വിശ്വാസം.
അതൊരിക്കലും നടക്കില്ല.
ഇപ്പം ഞാൻ സമസ്ത രംഗത്ത് വന്നിരിക്കുന്നു.
ആ
ഇതൊക്കെ വലിയ സമസ്തയുടെ ഒരു വലിയ കെണിയാണ്. സത്യം പറഞ്ഞാൽ സി പി എമ്മിന് വേണ്ടിയുള്ള കെണിയായിട്ടാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും കോൺഗ്രസിന് വെച്ച കണിയാണത്,
കാരണം എന്താ വെച്ചാൽ സി പി എമ്മിന് എന്തും ചെയ്യാം, ഏതറ്റം വരെ പോകാം. കാരണം അവർക്ക് കേരളത്തെ മാത്രം നോക്കിയാൽ മതി.
അതത്രയേ ഉള്ളൂ.
പക്ഷെ കോൺഗ്രസ് അങ്ങനെ പറ്റുമോ?
അല്ല, മമതാ ബാനർജി ചോദിച്ചിട്ടുണ്ട്, കേരളത്തിലും ബംഗാളിലും ഞങ്ങൾ ഇന്ത്യ മുന്നണിയിൽ ഇല്ല എന്ന് യെച്ചൂരി പറഞ്ഞപ്പോൾ മമത തിരിച്ചു ചോദിച്ചു, പിന്നെ വേറെ സംസ്ഥാനം നിങ്ങളുണ്ടെന്ന് ചോദിച്ചു.
ആ
അത് വിശദീകരിക്കാൻ പറഞ്ഞു മമത.
ആ അല്ല, ഞാൻ പറഞ്ഞത് ഈ സമസ്തയുടെ ഇപ്പോഴത്തെ ആവശ്യമില്ലേ അയോധ്യയിൽ പോകരുത്. അയോധ്യയിലെ ക്ഷേത്രം എന്ന് പറഞ്ഞ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിൻ്റെ വികാരം, അതിനോട് സഹകരിക്കരുത് എന്ന് പറഞ്ഞ എന്താ അർത്ഥമായിരിക്കുന്നത്? സി പി എമ്മിന് പറ്റും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളം മാത്രം നോക്കിയാൽ മതി.
മതി, ഇനി ബംഗാളും ഇല്ല
അപ്പൊ ഈ സമസ്തയൊക്കെ പൊട്ടത്തരം കാണിക്കുന്നത്, അതായത് ഹിന്ദു വികാരം കണക്കിലെടുക്കാതെ കോൺഗ്രസ് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല.
ഇല്ല.
ഇപ്പം ഇത്തരത്തിലുള്ള കെണികൾ വെച്ചാണ് സി പി എം മുമ്പോട്ട് പോകുന്നത്. ഇത്
മാത്രമല്ല, പണ്ട് അടച്ചിട്ടിരുന്ന സ്ഥലം തുറന്നു കൊടുത്ത രാജീവ് ഗാന്ധിയുടെ കാലത്താണല്ലോ അവിടെ അന്ന്
ആ അല്ല, അല്ലെങ്കിൽ തന്നെ തർക്കമന്ദിരമാണ് ഇത്.
തർക്കമന്ദിരമാണ്.
ഞാൻ പറഞ്ഞു ഇത് പള്ളി എന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ലല്ലോ, തർക്കമന്ദിരം.
അതെ അതെ,
എനിക്കറിയാം ഇവരെല്ലാം അവരവരുടെ താല്പര്യങ്ങളിങ്ങനെ അടിച്ചേൽപ്പിച്ച് മുമ്പോട്ട് പോയി. അപ്പൊ സി പി എം ഇതെല്ലാം അവസരപരമായി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രീണന രാഷ്ട്രീയത്തോട് പിടിച്ചു നിൽക്കാനായിരിക്കും അവരുടെ ശ്രമം. എന്തായാലും സാധാരണ ജനങ്ങൾ വെറുത്തു ഈ സർക്കാരിനെ, ഇതുപോലെ വെറുക്കപ്പെട്ട ഒരു സർക്കാർ.
ഉറപ്പാണല്ലോ അത്.
അപ്പം ഞാൻ ഈ ഈ അമ്മച്ചിമാരോടൊക്കെ സംസാരിക്കുമ്പം എന്തൊരു ശാപവാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലൊരു നശിച്ച ഭരണാധികാരിയെ ഇതുവരെ കണ്ടിട്ടില്ല നമ്മൾ.
ആ മറിയക്കുട്ടി അമ്മ തന്നെ അന്ന് കോടതി നടത്തിയ പരാമർശങ്ങളുണ്ടല്ലോ. ഒരു സ്ത്രീ പത്ത് എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സുള്ള ഒരു സ്ത്രീയോടാണ് വയസ്സുള്ള ഒരു സ്ത്രീ അടുത്താണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നത്, രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പറഞ്ഞത് കോടതി കൊണ്ട് കൊടുത്ത അതിന്.
എഴുപത്തെട്ടോ എൺപതോ കണ്ടുണ്ട്. അല്ല, ഇതൊന്നും ഇവർക്ക് വിഷയമല്ലെന്നേ, ഇതൊന്നും ഇവർക്ക് വിഷയമല്ല.
വിഷയമല്ല.
ഇവരെ സംബന്ധിച്ച് എന്തായാലും ഇന്നൊരു വീഡിയോ പരന്നിരുന്നു, കണ്ടായിരുന്നു. അതായത് മറ്റേ ക്രിസ്മസിന് പിരിവ് ചോദിച്ചിട്ട് വിളിച്ചിറക്കി
ഇടിക്കുന്ന ഒരാളെ കാറിൽ നിന്ന് കുറച്ച് വെളി വെളിയെത്തുന്നത്
കാറ പറിക്കുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഓർത്തു കേരളം ബംഗാൾ പോലെ ആയല്ലോ. പക്ഷെ അപ്പോഴെനിക്കൊരു സംശയം തോന്നി, ഈ ഈ ക്രിസ്മസിന് സഖാക്കൾ പിരിക്കാൻ ഇറങ്ങത്തില്ല. അപ്പോൾ പിന്നെ സഖാക്കൾ ക്രിസ്മസ് പിരിക്കാൻ ഇറങ്ങത്തില്ല.
ആ
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും വല്ല കഞ്ചാവ് ടീംസാന്ന് ഓർക്കും. പക്ഷെ അതുമല്ല. അപ്പം ഞാൻ അന്വേഷിച്ചു, സത്യത്തിൽ ഇത് പ്രാങ്കായിരുന്നു. ഈ കളത്തപ്പുഴ പിള്ളേരെല്ലാം കൂടെ കൂടി ഷൂട്ട് ചെയ്ത് പ്രാങ്ക് പ്രാങ്കായിരുന്നു, നാട്ടുകാരെ പറ്റിച്ചതാണ്.
പ്രാങ്കായിരുന്നു അത്.
പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തും, വൈകാതെത്തും.
ഉറപ്പാണല്ലോ ഉറപ്പാണല്ലോ ഉറപ്പാണല്ലോ.
അതോടെ ഞാൻ പറയാം, എന്തായാലും സുധാകരൻ്റെ തുടക്കം ഒരു തുടക്കം തന്നെയാണ്. പിണറായിയുടെ ഈ ഭീകരതയ്ക്കെതിരെയുള്ള വലിയൊരു ജനവികാരത്തിൻ്റെ തുടക്കമാണ്.
മൊത്തം സുധാകരനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ ഏറ്റവും നല്ല ഇമേജ് ഉള്ളൊരു നേതാവാണ് സുധാകരൻ.
അതെ അതെ.
അദ്ദേഹം ഒരിക്കലും അഴിമതിക്കാരനോ പ്രശ്നക്കാരനോ സുധാകരൻ പക്ഷപാതി ഒന്നുമല്ല. ഇരുന്ന കസേരയിലൊക്കെ തന്നെ അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ച ഒരാളാണ്. ശരി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവാനോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആവാനോ ഒക്കെ എല്ലാ അർഹതയുള്ള ഒരാളാണ് സുധാകരൻ.
അല്ല, അർഹതയുള്ളവരല്ലല്ലോ എത്തപ്പെടുന്നത്.
അതാണ് നമ്മൾ പല മുമ്പ് പലപ്പോഴും ന്യൂസ് ടോക്കിൽ പറഞ്ഞിട്ടുള്ളതാണ്.
പണ്ടൊരു ഡി വൈ എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ ഒരു ശശിധരനോ ഡി വൈ എഫ് ഐയുടെ എന്നാ നേതാവായിരുന്നു, ആ എന്നാ നേതാവായിരുന്നു.
ശശിധരൻ, ടി ശശിധരൻ ഇരിങ്ങാലക്കുട, ആ വസന്തൻ കൊല്ലത്ത്.
അല്ല, ആ ശശിധരൻ്റെ പ്രസംഗമൊക്കെ ഞാൻ ഇങ്ങനെ കൊതിയോടെ കേൾക്കുമായിരുന്നു. എന്തിയേ
അത് എത്രയോ എത്രയോ പേര് എത്രയോ പേര് ഇതുപോലെ പ്രഗത്ഭന്മാരായിരുന്നു.
എന്തിയേ സുരേഷ് കുറുപ്പിൻ്റെ അവസ്ഥ എത്ര?
സുരേഷ് കുറുപ്പ് അദ്ദേഹം മന്ത്രിയെങ്കിലും ആക്കാമായിരുന്നു കഴിഞ്ഞ തവണയെങ്കിലും, അല്ലേ?
തീർച്ചയായും
സ്പീക്കറെങ്കിലും ആക്കാം, ഒന്നും ചെയ്തില്ല, ഒന്നും ആക്കിയില്ല.
ഒന്നും ആക്കിയിട്ട് അല്ല, അത് ഇങ്ങനെയുള്ളവരെ അവർ വെച്ചിരിക്കുകയാണ്.
അതെ
പക്ഷെ തീരുവാ കേട്ടോ, വളരെ കൃത്യം. സുധാകരൻ ഒരു തുടക്കമാണ്, തീരുവാണ്, ഒരു സംശയവും വേണ്ട. പിണറായിസത്തിൻ്റെ അടിവേരിളകുന്നതിൻ്റെ തുടക്കമാണ് ഈ സുധാകരൻ്റെ വാക്കുകൾ. ഇത് കത്തിപ്പടരും. പാർട്ടി സെക്രട്ടറി പോലും അത് ഏറ്റെടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.
പോകുന്നത്. നമസ്കാരം.
നമസ്കാരം, നന്ദി.